മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, പൂർവ്വപിതാവായ അബ്രാഹത്തെക്കുറിച്ചുള്ള രണ്ടാം ഭാഗമാണിത്. മുൻ എപ്പിസോഡിൽ ഉൽപ്പത്തി പതിനൊന്നാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം മുതൽ അധ്യായം പതിനാല് വരെയുള്ള പൂർവ്വപിതാവായ അബ്രാഹത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗങ്ങൾ നാം വിശകലനം ചെയ്തു. അബ്രാമിനോട് ഊർ എന്ന ദേശത്ത് നിന്ന് കാനാനിലേക്ക് പോകാൻ ദൈവം ആഹ്വാനം ചെയ്തതും ഹാരാനിൽ കുറേ നാൾ താമസിച്ച ശേഷം കാനാനിൽ കുടിയേറിയതും പട്ടിണി മൂലം ഈജിപ്തിലേക്ക് പലായനം ചെയ്തതും സാറായെക്കുറിച്ച് കള്ളം പറഞ്ഞതും കാനാനിലേക്കുള്ള തിരിച്ചുവരവും ലോത്തിൽ നിന്നുള്ള വേർപിരിയലും വിദേശ രാജാക്കന്മാരിൽ നിന്ന് അബ്രാം ലോത്തിനെ രക്ഷിച്ചതും മൽക്കീസേദെക്കുമായുള്ള അബ്രാമിൻ്റെ കൂടിക്കാഴ്ചയുമാണ് നാം കണ്ടത്. ഇപ്പോൾ നമുക്ക് ഉൽപ്പത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള അധ്യായങ്ങൾ വിശകലനം ചെയ്യാം. ഇതിൽ അബ്രാമുമായിട്ടുള്ള ദൈവത്തിൻ്റെ ഉടമ്പടി, ഇസ്മായേലിൻ്റെ ജനനം, അബ്രാമിൻ്റെയും സാറായിയുടെയും പുനർനാമകരണം, പരിച്ഛേദന കർമ്മം സ്ഥാപിക്കൽ, ഇസ്ഹാക്കിൻ്റെ ജനനത്തെക്കുറിച്ച് ദൈവിക വാഗ്ദാനം, സൊദോമിൻ്റെയും ഗൊമോറയുടെയും നാശം എന്നിവ പരിചിന്തിക്കാം. ഉൽപ്പത്തി പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അബ്രാമിന് ദർശനത്തിൽ കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, അബ്രാം, ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയമാണ്, നിന്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും. എന്തായിരുന്നിരിക്കാം അബ്രാമിൻ്റെ അപ്പോഴത്തെ ഭയം? താൻ പരാജയപ്പെടുത്തിയ കിഴക്കൻ രാജാക്കന്മാരിൽ നിന്ന് പ്രതികാര നടപടി ഉണ്ടാകുമോ എന്ന് അബ്രഹാം ഭയന്നിരിക്കാം. കൂടാതെ ദൈവം തന്നിൽ നിന്നൊരു വലിയ ജനതയെ വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും സാറ വന്ധ്യ ആയിരുന്നതിനാൽ തനിക്ക് എങ്ങനെ കുട്ടിയുണ്ടാകുമെന്ന ആശങ്ക. അപ്പോൾ ദൈവം അവന് ധൈര്യം നൽകിക്കൊണ്ട് തന്നെ തന്നെ അബ്രഹാമിൻ്റെ പരിചയമായി അവതരിപ്പിച്ചു. സാറായിൽ നിന്ന് തനിക്ക് സന്താന ഭാഗ്യമുണ്ടാകില്ലെന്ന ബോധ്യത്തോടെ അബ്രഹാം ദൈവത്തോട് ആശങ്ക പ്രകടിപ്പിച്ചു. തൻ്റെ ദാസനായ എലിയേസർ തൻ്റെ സ്വത്ത് അവകാശമാക്കില്ലേ? എന്നാൽ ശക്തമായൊരു വാഗ്ദാനത്തോടെയാണ് ദൈവം പ്രതികരിച്ചത്. അബ്രഹാമിന് അവകാശിയായി സ്വന്തം മകൻ ഉണ്ടായിരിക്കും. അവിടുന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആകാശത്തേക്ക് നോക്കുക, ആ കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണമെടുക്കുവാൻ കഴിയുമോ? നിന്റെ സന്താന പരമ്പരയും അതുപോലെ ആയിരിക്കും.
അവൻ കർത്താവിൽ വിശ്വസിച്ചു, അവിടുന്ന് അത് അവന് നീതീകരണമായി കണക്കാക്കി. ഉൽപ്പത്തി പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. ഈ വാഗ്ദാനം ശാരീരിക വംശാവലിക്കപ്പുറം ഒരു വലിയ ആത്മീയ കുടുംബത്തിലേക്ക് വിരൽ ചൂണ്ടി. ഗാലാത്യർ മൂന്നാം അധ്യായം ഏഴാം വാക്യം അനുസരിച്ച് വിശ്വാസത്താൽ ജീവിക്കുന്ന എല്ലാവരെയും അബ്രഹാമിൻ്റെ മക്കളെന്ന് വിളിക്കുന്നു. ഇത് അവനെ ഒരു ജനതയുടെ മാത്രമല്ല, ചരിത്രത്തിലുടനീളമുള്ള എല്ലാ വിശ്വാസികളുടെയും പിതാവാക്കി. അവൻ കർത്താവിൽ വിശ്വസിച്ചു, അവിടുന്ന് അത് അവന് നീതീകരണമായി കണക്കാക്കി. ഉൽപ്പത്തി പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യം. സാറ പ്രായമേറിയവളും വന്ധ്യയുമായിരുന്നിട്ടും അബ്രഹാം ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ അന്ധമായി വിശ്വസിച്ചു. അതിനാൽ ദൈവം അവൻ്റെ വിശ്വാസത്തെ നീതിയായി കണക്കാക്കി. മോശയിലൂടെ പരിച്ഛേദനത്തിനും ന്യായപ്രമാണങ്ങൾ നൽകുന്നതിനു മുൻപ് ഈ നീതി പ്രഖ്യാപിക്കപ്പെട്ടു. വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ നാലാം അധ്യായത്തിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ദൈവം അബ്രഹാമിന് കാനാൻ ദേശം വാഗ്ദാനം ചെയ്തതിന് ശേഷം അബ്രഹാം ചോദിച്ചു, ദൈവമായ കർത്താവേ, ഇത് സംഭവിക്കുമെന്ന് ഞാൻ എങ്ങനെ അറിയും? ഉൽപ്പത്തി പതിനഞ്ചാം അധ്യായം എട്ടാം വാക്യം. മറുപടിയായി മൃഗങ്ങളെ ഉപയോഗിച്ച് ഒരു ഉടമ്പടി ക്രമം തയ്യാറാക്കാൻ ദൈവം അബ്രഹാമിനോട് നിർദ്ദേശിച്ചു. മൂന്ന് വയസ്സ് വീതം പ്രായമുള്ള ഒരു പശുക്കിടാവ്, ഒരു പെണ്ണാട്, ഒരു മുട്ടനാട് എന്നിവയെയും ഒരു ചെങ്ങാലിയെയും ഒരു ഇളംപ്രാവിനെയും എനിക്കായി കൊണ്ടുവരിക. ഉൽപ്പത്തി പതിനഞ്ചാം അധ്യായം ഒൻപതാം വാക്യം. മൂന്ന് വയസ്സുള്ള മൃഗമെന്ന് പറയാൻ കാരണമുണ്ട്. അവ ആ പ്രായത്തിൽ വളർച്ചയുടെ നല്ല ഘട്ടത്തിലാണ്. തീരെ എളുപ്പമോ പ്രായമേറിയതോ അല്ല. അത് പൂർണ്ണത, ശക്തി, പക്വത എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. അവൻ അവയെയെല്ലാം കൊണ്ടുവന്നു. അവയെ രണ്ടായി പിളർന്ന് ഭാഗങ്ങൾ നേർക്കുനേർ വെച്ചു. പക്ഷികളെ അവൻ പിളർന്നില്ല. ഉൽപ്പത്തി പതിനഞ്ചാം അധ്യായം പത്താം വാക്യം. അക്കാലത്തെ ആചാരമനുസരിച്ച് ഗൗരവമേറിയ കരാറുകൾ സ്ഥാപിക്കുമ്പോൾ മൃഗങ്ങളെ പകുതിയായി മുറിച്ച് ഇപ്രകാരം രക്ത ഉടമ്പടി ചെയ്തിരുന്നു. അതിൻ്റെ അർത്ഥം ഏതെങ്കിലും കക്ഷി കരാർ ലംഘിച്ചാൽ അറുക്കപ്പെട്ട മൃഗങ്ങളുടെ അതേ വിധിയിലേക്ക് അവർ അർഹരാകും എന്നാണ്. പിണത്തിന്മേൽ കഴുകന്മാർ ഇറങ്ങി വന്നപ്പോൾ അബ്രാം അവയെ ആട്ടി ഓടിച്ചു. ഉൽപ്പത്തി പതിനഞ്ച് പതിനൊന്ന്. ഉടമ്പടി വാഗ്ദാനത്തിനെതിരായ ഭാവി ഭീഷണികളെ അത് സൂചിപ്പിക്കുന്നു. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരുന്നപ്പോൾ അബ്രാം ഗാഢനിദ്രയിലാണ്ടു. ഭീകരമായ അന്ധകാരം അവനെ ആവരണം ചെയ്തു. ഉൽപ്പത്തി പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം.
ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെട്ടുവെങ്കിലും ഭാവിയിൽ വലിയ ഇരുട്ട് അഥവാ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പായിരുന്നു അത്. അപ്പോൾ കർത്താവ് അരുളി ചെയ്തു, നീ ഇത് അറിഞ്ഞുകൊള്ളുക, നിന്റെ സന്താനങ്ങൾ സ്വന്തമല്ലാത്ത നാട്ടിൽ പരദേശികളായി കഴിഞ്ഞുകൂടും. അവർ ദാസ്യവേല ചെയ്യും. നാനൂറ് കൊല്ലം അവർ പീഡനങ്ങൾ അനുഭവിക്കും. എന്നാൽ അവരെ അടിമപ്പെടുത്തുന്ന രാജ്യത്തെ ഞാൻ കുറ്റം വിധിക്കും. അതിനുശേഷം ധാരാളം സമ്പത്തുമായി അവർ പുറത്തു വരും. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. പിന്നീട് ഈജിപ്തിൽ അത് യാഥാർത്ഥ്യമായി. അബ്രഹാം വാർദ്ധക്യത്തിൽ സമാധാനപരമായി മരിക്കുമെന്നും ദൈവം വെളിപ്പെടുത്തി. പുകയുന്ന ഒരു തീക്കുണ്ഡവും മൃഗങ്ങളുടെ പകുതികൾക്കിടയിലൂടെ കടന്നുപോയ ജ്വലിക്കുന്ന പന്തവും വഴി ദൈവത്തിൻ്റെ സാന്നിധ്യം പ്രകടമായി. അങ്ങനെ ഏകപക്ഷീയമായി ഉടമ്പടി സ്ഥാപിച്ചു. ഇരു കക്ഷികളും മുറിക്കപ്പെട്ട കഷണങ്ങൾക്കിടയിൽ നടക്കാറുള്ള കരാറുകളിൽ നിന്ന് വ്യത്യസ്തമായി ദൈവം മാത്രം കടന്നുപോയി. വാഗ്ദാനത്തിൻ്റെ നിവൃത്തി അബ്രാഹത്തിൻ്റെ അല്ല, ദൈവത്തിൻ്റെ മാത്രം വിശ്വസ്തതയെ ആശ്രയിച്ചിരിക്കുന്നുവെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. പിന്നീട് ദൈവം വാഗ്ദത്ത ദേശത്തെ വ്യക്തമായി നിർവചിച്ചു. അതിൽ വസിച്ചിരുന്ന ആളുകളെ പട്ടികപ്പെടുത്തി. അബ്രഹാമിൻ്റെ സന്തതികൾക്കായുള്ള തൻ്റെ ദീർഘകാല പദ്ധതി സ്ഥിരീകരിച്ചു. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈശോ മിശിഹ വിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ പറഞ്ഞു, ഈ പാനപാത്രം എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ഉൽപ്പത്തി പതിനഞ്ചിൽ ഇതിനൊരു സമാന്തരത നാം കാണുന്നുണ്ട്. അബ്രാമുമായുള്ള ഉടമ്പടിയിലൂടെ ഞാൻ എൻ്റെ വാഗ്ദാനം ലംഘിച്ചാൽ എന്നെ കൊല്ലട്ടെ എന്ന് ദൈവം ശപഥം ചെയ്തു. കാൽവരിയിൽ പുത്രനായ ദൈവം കൊല്ലപ്പെട്ടു. അത് ദൈവം വാഗ്ദാനം ലംഘിച്ചത് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ ഉടമ്പടി ലംഘനത്തിൻ്റെ ഭാരമാണ് ഈശോ വഹിച്ചത്. വാഗ്ദത്തം ചെയ്യപ്പെട്ട കുട്ടിക്കായി പത്തു വർഷങ്ങളോളം കാത്തിരുന്ന സാറായി അഥവാ സാറ നിരാശയായി. അതിനാൽ അവൾ സ്വന്തമായൊരു പദ്ധതി ആസൂത്രണം ചെയ്തു. ഉൽപ്പത്തി പതിനാറാം അധ്യായത്തിൽ പറയും പ്രകാരം അവൾ തൻ്റെ ഈജിപ്ഷ്യൻ ദാസിയായ ഹാഗാറിനെ തനിക്ക് പകരം വാടകയമ്മയായി സ്വീകരിക്കുവാൻ അവൾ അബ്രാമിനോട് ആവശ്യപ്പെട്ടു. അബ്രാം അതിന് സമ്മതിച്ചു. അബ്രാം വഴി ഹാഗാർ ഒരു മകനെ ഗർഭം ധരിച്ചു. ദൈവത്തിൻ്റെ വാഗ്ദാനത്തെ സഹായിക്കാനുള്ള ഒരു മനുഷ്യ ശ്രമം ഒരു നിർണായക വഴിത്തിരിവായി മാറി. അബ്രാമും സാറായിയും ദൈവഹിതം വിസ്മരിച്ച് സ്വയം കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പിലാക്കിയത് പിന്നീട് അവർക്ക് വിനയായി. ഇത് നമുക്കും മുന്നറിയിപ്പ് നൽകുന്ന പാഠമാണ്. ദൈവത്തിൻ്റെ പദ്ധതികൾ ദൈവത്തിൻ്റെ മാർഗത്തിലും കാലത്തിലും നടപ്പിലാക്കണം. ഹാഗാറിൻ്റെ ഗർഭധാരണം അബ്രാമിൻ്റെ കുടുംബത്തിൽ സംഘർഷം സൃഷ്ടിച്ചു. അബ്രാമിൻ്റെ കുഞ്ഞിനെ വഹിക്കുന്ന ഹാഗാർ സറായിയെ അവജ്ഞയോടെ നോക്കാൻ തുടങ്ങി. അതിൽ കോപാകുലയായ സാറായി ഹാഗാറിനോട് കഠിനമായി പ്രതികരിച്ചു. നിന്ദനവും മോശം പെരുമാറ്റവും സാറായിൽ നിന്ന് അനുഭവിച്ച ഹാഗാർ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. അവിടെ ഒരു നീരുറവയുടെ അരികെ ദൈവദൂതൻ ഹാഗാറിനെ കണ്ടുമുട്ടുന്നു.
ഒളിച്ചോടിയ ഈ ദാസിയെ ഹൃദയസ്പർശകമാം വിധം ദൈവം ആശ്വസിപ്പിക്കുന്നു. സാറായിക്ക് കീഴടങ്ങാൻ അവിടുന്ന് അവളോട് നിർദ്ദേശിക്കുന്നു. ഹാഗാറിന് ജനിക്കാനിരിക്കുന്ന മകനെക്കുറിച്ച് ദൈവദൂതൻ അത്ഭുതകരമായ വാഗ്ദാനം നൽകുന്നു. എണ്ണിയാൽ തീരാത്ത വണ്ണം അത്രയധികമായി നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കും. നീ ഗർഭിണിയാണല്ലോ, നീ ഒരു ആൺകുട്ടിയെ പ്രസവിക്കും, അവന് നീ ഇസ്മായേൽ എന്ന് പേരിടണം, കാരണം കർത്താവ് നിന്റെ രോദനം ചെവിക്കൊണ്ടിരിക്കുന്നു. ഉൽപ്പത്തി പതിനാറാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ എൽ റോയി എന്ന് വിളിച്ചു. ഉൽപ്പത്തി പതിനാറ് പതിമൂന്ന്. BIBLE ഇൽ ദൈവത്തിന് പേരിടുന്ന ആദ്യ വ്യക്തിയായി ഹാഗാർ മാറി. ദൈവം ദുരിതമനുഭവിക്കുന്നവരെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുവെന്ന് ഈ വിദേശ അടിമയായ ഹാഗാറിൻ്റെ അനുഭവം വ്യക്തമാക്കുന്നു. ദൈവത്തിൻ്റെ കരുണ എളിയവരിലേക്കും വേദനിക്കുന്നവരിലേക്കും വ്യാപിക്കുന്നതായി നാം ഇവിടെ കാണുന്നു. അബ്രാമിന് എൺപത്തിയാറ് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന് ഇസ്മായേൽ എന്ന മകനെ ഹാഗാർ പ്രസവിച്ചു. ഇസ്മായേൽ ഉടമ്പടി വാഗ്ദാനത്തിൻ്റെ ഭാഗം അല്ലെങ്കിലും ദൈവം അവനെ അനുഗ്രഹിക്കുന്നു. അറബി ജനതകൾ ഉൾക്കൊള്ളുന്ന ഇസ്മായേലിൻ്റെ നിരവധി പിൻഗാമികളുണ്ടായി. അപ്രതീക്ഷിത വഴിത്തിരിവുകൾ പോലും ദൈവത്തിൻ്റെ കരുതലിൽ പ്രകടമാണ്. ഇസ്മായേൽ ജനിച്ച് പതിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അബ്രാമിന് തൊണ്ണൂറ്റി ഒമ്പതും സാറായിക്ക് എൺപത്തി ഒൻപതും വയസ്സായി. അതുവരെയും സാറായിൽ നിന്ന് ദൈവം അവർക്ക് കുട്ടിയെ നൽകിയില്ല. അബ്രാമുമായുള്ള തൻ്റെ ഉടമ്പടി ദൈവം പുനഃസ്ഥാപിക്കുന്നതായി ഉൽപ്പത്തിയുടെ പതിനേഴാം അധ്യായം വിവരിക്കുന്നു. ദൈവം രണ്ട് ഉടമ്പടിയുടെ അടയാളങ്ങൾ സ്ഥാപിക്കുന്നു. അവൻ അബ്രാമിനെ അബ്രഹാം എന്ന് പുനർനാമകരണം ചെയ്യുകയും ഉടമ്പടിയുടെ അടയാളമായി പരിച്ഛേദന നടത്തുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഉന്നതനായ പിതാവെന്നർത്ഥമുള്ള അബ്രാം അനേകരുടെ പിതാവ് എന്ന അർത്ഥം വരുന്ന അബ്രഹാമായി മാറുന്നു. അത് അബ്രഹാം ഭാവിയിൽ അനേക ജനതകളുടെ പിതാവാകുമെന്ന പ്രവചനമായിരുന്നു. അതുപോലെ സാറായിയുടെ പേര് എൻ്റെ രാജകുമാരി എന്നതിൽ നിന്ന് ജനതകളുടെ രാജ്ഞി എന്ന അർത്ഥം വരുന്ന സാറ ആക്കി അവളുടെ ഭാവി ഉന്നതിയെ സൂചിപ്പിച്ചു. ഈ പേരുകളിലെ മാറ്റം അവരുടെ മേലുള്ള ദൈവത്തിൻ്റെ പരമാധികാരത്തെയും അവരിലൂടെയുള്ള ദൈവിക പദ്ധതിയെയും സൂചിപ്പിക്കുന്നു. അബ്രാഹവുമായി ദൈവം ചെയ്ത ഉടമ്പടിയുടെ ശാശ്വത അടയാളമായി പരിച്ഛേദന കർമ്മം സ്ഥാപിക്കുന്നു. അബ്രഹാമിൻ്റെ ഭവനത്തിലെ എല്ലാ പുരുഷന്മാരും പരിച്ഛേദനം ചെയ്യണമെന്ന് ദൈവം കൽപ്പിച്ചു. ഉൽപ്പത്തി പതിനേഴാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ആത്മീയ പ്രതീകാത്മകത ഉൾക്കൊള്ളുന്ന ഒരു ഭൗതിക അടയാളമാണ് ഇത്. അഗ്രചർമ്മം മുറിച്ച് നീക്കം ചെയ്യുന്നത് വഴി അബ്രഹാമിൻ്റെ പിൻഗാമികൾ ദൈവത്തിൻ്റെ ഉടമ്പടിയിൽ പെട്ടവരാണെന്ന് സ്ഥിരമായി അടയാളപ്പെടുത്തുന്നു.
അബ്രഹാം ഉടനെ ആ ദൈവകൽപ്പന നടപ്പാക്കി. അദ്ദേഹവും ഇസ്മായേലും ആ കുടുംബത്തിൻ്റെ ഭാഗമായ എല്ലാ പുരുഷന്മാരും പരിച്ഛേദനം ചെയ്തുകൊണ്ട് ദൈവത്തോട് വിശ്വാസം പ്രകടമാക്കി. ദൈവത്തിൻ്റെ വാഗ്ദാനം നടപ്പിലാകുന്നതുവരെ കാത്തിരിക്കാതെ അബ്രഹാം സാറായുടെ അഭിപ്രായപ്രകാരം ഹാഗാറുമായി ബന്ധപ്പെട്ടതിൻ്റെ പരിണത ഫലമാണ് പരിച്ഛേദനം ദൈവം നടപ്പിലാക്കിയതെന്നും അവിഹിത ബന്ധം പാടില്ലെന്ന് അനുസ്മരിക്കാനാണ് അതെന്നും ചിലർ കരുതുന്നുണ്ട്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം അങ്ങനെ രേഖപ്പെടുത്തുന്നില്ല. ദൈവത്തിൻ്റെ വാഗ്ദാനം സാക്ഷാത്കരിക്കാനുള്ള ഒരു മനുഷ്യ ശ്രമമായിരുന്നു ഹാഗാറുമായുള്ള അബ്രഹാമിൻ്റെ ബന്ധം. വിശ്വാസത്തേക്കാൾ മനുഷ്യയുക്തിയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു തീരുമാനമായി പോയി അത്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിനായി മനുഷ്യശക്തിയിലും ജഡത്തിലും ആശ്രയിക്കുന്നതിൽ നിന്ന് പിന്തിരിയണമെന്നാണ് പരിച്ഛേദനം സൂചിപ്പിക്കുന്നത്. എന്നാൽ പിൽക്കാല പഠിപ്പിക്കലുകൾ പരിച്ഛേദനത്തിൻ്റെ ആത്മീയ അർത്ഥത്തിന് പ്രാധാന്യം നൽകി. നിയമാവർത്തനം മുപ്പത് ആറ് പറയുന്നു, നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ ഹൃദയങ്ങളെയും നിങ്ങളുടെ സന്തതികളുടെ ഹൃദയങ്ങളെയും പരിച്ഛേദനം ചെയ്യും. അങ്ങനെ നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടി സ്നേഹിക്കും. അതിനാൽ പരിച്ഛേദനം കേവലം ഒരു ആചാരമല്ല, മറിച്ച് വിശ്വാസത്തിൻ്റെയും ദൈവത്തോടുള്ള പ്രതിബദ്ധതയുടെയും പ്രതീകമായി മാറി. വിശുദ്ധ പൗലോസ് കൊലോസ്യർ രണ്ടാമധ്യായം പതിനൊന്നാം വാക്യത്തിൽ ക്രൈസ്തവരോട് ഇപ്രകാരം പറയുന്നു, അവനിൽ നിങ്ങളും പരിച്ഛേദനം സ്വീകരിച്ചിരിക്കുന്നു. കൈകളാൽ നിർവഹിക്കപ്പെടുന്ന പരിച്ഛേദനമല്ല, ശരീരത്തിൻ്റെ അധമ വാസനകളെ നിർമ്മാർജ്ജനം ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ പരിച്ഛേദനം. അത് ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ട ആഴമേറിയ ഒരു ആത്മീയ സത്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പഴയ നിയമത്തിലെ പരിച്ഛേദനത്തിന് പകരം പുതിയ നിയമത്തിൽ മാമോദീസ പുതിയ ഉടമ്പടിയുടെ മായാമുദ്രയായി മാറുന്നു. അസാധാരണമായൊരു സന്ദർശനത്തോടെയാണ് ഉൽപ്പത്തിയുടെ പതിനെട്ടാം അധ്യായം ആരംഭിക്കുന്നത്. അബ്രഹാം മാമ്രയിലെ ഓക്കുമരങ്ങൾക്ക് സമീപമുള്ള തൻ്റെ കൂടാര തണലിൽ വിശ്രമിക്കുമ്പോൾ മൂന്ന് പുരുഷന്മാർ പ്രത്യക്ഷപ്പെട്ടു. ആതിഥ്യപ്രിയനായ അബ്രഹാം ഓടിച്ചെന്ന് അവരെ അഭിവാദ്യം ചെയ്തു. അവൻ കുമ്പിട്ട് അവരുടെ നേതാവിനെ എൻ്റെ കർത്താവേ എന്ന് അഭിസംബോധന ചെയ്യുകയും വെള്ളവും അപ്പവും ഉൾപ്പെടെ വിരുന്ന് നൽകുകയും ചെയ്യുന്നു. അബ്രഹാമിന് തുടക്കത്തിൽ അജ്ഞാതരായിരുന്ന ആ മൂന്ന് സന്ദർശകരും അസാധാരണ വ്യക്തികളാണെന്ന് വെളിപ്പെടുത്തുന്നു. രണ്ട് ദൂതന്മാരോടൊപ്പം കർത്താവ് തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടതെന്ന് വ്യക്തമായി. പിൽക്കാല ക്രിസ്ത്യാനികൾ അതിനെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പ്രതിരൂപമായി പോലും കണ്ടു.
അബ്രഹാം അവരോടൊപ്പം ഭക്ഷണം കഴിച്ചപ്പോൾ അവരിൽ ഒരാൾ, അതായത് ദൈവം തന്നെ, അത്ഭുതകരമായൊരു സന്ദേശം നൽകി. വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും, അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്ക് ഒരു മകൻ ഉണ്ടായിരിക്കും. ഉൽപ്പത്തി പതിനെട്ടാം അധ്യായം പത്താം വാക്യം. ആ തിരിച്ചുവരവ് ഉൽപ്പത്തി ഇരുപത്തൊന്ന് ഒന്നിൽ രേഖപ്പെടുത്തുന്നുണ്ട്. കർത്താവ് അരുളി ചെയ്തിരുന്നത് പോലെ സാറായെ കടാക്ഷിച്ചു, താൻ വാഗ്ദത്തം ചെയ്തതുപോലെ കർത്താവ് അവൾക്ക് നിവർത്തിച്ചു കൊടുത്തു. അബ്രാഹവും ദൈവവുമായുള്ള ഈ സംഭാഷണം കൂടാരത്തിനുള്ളിൽ നിന്ന് സാറാ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അക്കാലത്ത് അബ്രാഹത്തിന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സും സാറായിക്ക് പ്രസവപ്രായം കഴിഞ്ഞ് തൊണ്ണൂറ് വയസ്സുമായിരുന്നു. അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് പ്രായമേറെയായി, ഭർത്താവും വൃദ്ധനായി, എനിക്കിനി സന്താന സൗഭാഗ്യം ഉണ്ടാകുമോ? ഉൽപ്പത്തി പതിനെട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അവളുടെ അന്തർഗതം മനസ്സിലാക്കിയ ദൈവം അബ്രാഹത്തോട് ചോദിച്ചു, വൃത്തിയായ തനിക്കിനി കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ച് സാറാ ചിരിച്ചത് എന്തുകൊണ്ട്? കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ? ഉൽപ്പത്തി പതിനെട്ടാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. താൻ ചിരിച്ചത് സാറ ഭയം മൂലം നിഷേധിച്ചെങ്കിലും കർത്താവ് സൗമ്യമായി പറഞ്ഞു, അല്ല, നീ ചിരിച്ചു. ഉൽപ്പത്തി പതിനെട്ട് പതിനഞ്ചാം വാക്യം. അത് ദൈവത്തിൻ്റെ സർവജ്ഞാനത്തെയും അനുകമ്പയെയും സർവശക്തിയെയും പ്രകടമാക്കി. സാറായുടെ വന്ധ്യമായ ഗർഭപാത്രത്തിന് പുനർജീവൻ നൽകിയപ്പോൾ കർത്താവ് അവളോട് പറഞ്ഞതുപോലെ ഗബ്രിയേൽ ദൈവദൂതൻ പിൽക്കാലത്ത് മറിയത്തോട് പറഞ്ഞു, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. അനിശ്ചിതത്വത്തിലും വിശ്വാസികളായ നമുക്ക് ഉണ്ടാകേണ്ട ബോധ്യം അതാണ്. എബ്രായർ പതിനൊന്ന് പതിനൊന്ന് സ്ഥിരീകരിക്കുന്നത് പോലെ വാഗ്ദത്തം ചെയ്തവനിൽ വിശ്വസിച്ചതിനാൽ സാറ ഗർഭം ധരിക്കാനുള്ള ശക്തി നേടി. സാറായുടെ അനിശ്ചിതത്വം വിശ്വാസത്തിലേക്കും സന്തോഷത്തിലേക്കും മാറി. അവൾ ഗർഭം ധരിച്ച് ഇസഹാക്കിന് ജന്മമേകി. അവൻ്റെ പേരിനർത്ഥം ചിരി എന്നാണ്. അബ്രാഹത്തോടൊപ്പം ഭക്ഷണം കഴിച്ച ശേഷം ആ മൂന്ന് സന്ദർശകർ എഴുന്നേറ്റ് സോദോമിലേക്ക് നോക്കി. ആ നഗരവാസികളുടെ ഗുരുതരമായ പാപം നിമിത്തം അതിനെ ശിക്ഷിക്കുവാനുള്ള തൻ്റെ പദ്ധതി കർത്താവ് വെളിപ്പെടുത്തി. ദൂതന്മാർ രണ്ടുപേരും സോദോമിലേക്ക് പോയി. അപ്പോൾ കർത്താവ് തൻ്റെ ഉദ്ദേശങ്ങൾ അബ്രാഹത്തോട് പങ്കുവെച്ചു. കർത്താവ് അവനോട് താൻ തിരഞ്ഞെടുത്ത പങ്കാളിയും സുഹൃത്തുമെന്ന നിലയിലാണ് സംസാരിച്ചത്. BIBLE ഇലെ ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണ് തുടർന്ന് നടന്നത്. നഗരത്തിലെ ചുരുക്കം നീതിമാന്മാരെ പ്രതി നഗരത്തെ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കുവാൻ അബ്രാഹം ധൈര്യത്തോടെ മധ്യസ്ഥത വഹിക്കുന്നു. അബ്രഹാം അമ്പതിൽ തുടങ്ങി ആദരപൂർവം എണ്ണം പത്തിലേക്ക് താഴ്ത്തുന്നു. ഓരോ തവണയും ദൈവം സമ്മതിക്കുന്നു. തൻ്റെ വലിയ കരുണയും കുറച്ചു പേർക്ക് വേണ്ടി രക്ഷിക്കുവാനുള്ള സന്നദ്ധതയും കർത്താവ് പ്രകടിപ്പിക്കുന്നു. ലോത്തിനോടും പാപപൂർണമായ സോദോം നഗരത്തോടുമുള്ള അബ്രാഹത്തിൻ്റെ കരുതലും ദൈവത്തിൻ്റെ നീതിയും അനുകമ്പയും ഇവിടെ വെളിപ്പെടുത്തുന്നു.
സോദോം നശിപ്പിച്ചപ്പോൾ അബ്രഹാമിനെ ഓർത്ത് ദൈവം ലോത്തിനെ രക്ഷിക്കുന്നു. നമ്മുടെ സമൂഹങ്ങൾക്കായി എളിമ, ധൈര്യം, അനുകമ്പ, സ്ഥിരോത്സാഹം എന്നിവയോടെ എങ്ങനെ പ്രാർത്ഥിക്കാമെന്ന് അബ്രാഹം നമ്മെ പഠിപ്പിക്കുന്നു. ദൂതന്മാർ ഇരുവരും സോദോമിൽ എത്തുന്നത് ഉൽപ്പത്തി പത്തൊമ്പതാം അധ്യായം അവതരിപ്പിക്കുന്നു. അപ്പോൾ ലോത്ത് നഗര കവാടത്തിൽ ഇരുന്നു കൊണ്ട് അവരെ തൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തു. ആ രാത്രിയിൽ നഗരത്തിലെ ആളുകൾ അതിഥികളെ ദുരുപയോഗം ചെയ്യുവാൻ ആവശ്യപ്പെട്ട് വീട് വളഞ്ഞു. സോദോമിൻ്റെ ആഴമായ ധാർമ്മിക അധപ്പതനമാണ് അതിലൂടെ വെളിപ്പെട്ടത്. തൻ്റെ പരിസ്ഥിതിയാൽ സ്വാധീനിക്കപ്പെട്ട ലോത്ത് ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ തൻ്റെ പെൺമക്കളെ പകരം ആ പാപികൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ ദൂതന്മാർ ഇടപെട്ട് ലോത്തിനെ സംരക്ഷിക്കുകയും ദൈവത്തിൻ്റെ ന്യായവിധി ആസന്നമാണെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. ലോത്തിനെ കുടുംബത്തോടൊപ്പം തിരിഞ്ഞു നോക്കാതെ പലായനം ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നു. ദൂതന്മാർ ലോത്തിനെയും ഭാര്യയെയും പെൺമക്കളെയും നഗരത്തിൽ നിന്ന് ബലമായി പിടിച്ചുകൊണ്ടുപോയി. പിന്നീട് ആകാശത്തു നിന്ന് തീയും ഗന്ധകവും പെയ്ത് സോദോമിനെയും ഗൊമോറായെയും പൂർണ്ണമായും നശിപ്പിച്ചു. മുന്നറിയിപ്പ് അനുസരിക്കാത്ത ലോത്തിന്റെ ഭാര്യ വാഞ്ചയോടെ നഗരത്തിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ ഉപ്പുതൂണായി മാറുന്നു. പാപത്തിൽ പറ്റിപ്പിടിക്കുന്നത് മൂലമുണ്ടാകുന്ന അപകടത്തിൻ്റെ ശാശ്വത പ്രതീകമായി അവൾ മാറി. ദൈവത്തോട് പൂർണ്ണ ഹൃദയത്തോടെയുള്ള പ്രതിബദ്ധതയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഈശോ പിന്നീട് ലൂക്കാ പതിനേഴ് മുപ്പത്തിരണ്ടിൽ ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഉൽപ്പത്തി പത്തൊൻപതാം അധ്യായം ഇരുപത്തിയൊൻപതിൽ പറയും പ്രകാരം ന്യായവിധി വന്നപ്പോൾ അബ്രഹാമിൻ്റെ മധ്യസ്ഥതയെ ഓർത്തുകൊണ്ട് ദൈവം ലോത്തിനെ ഒഴിവാക്കിയെങ്കിലും ലോത്തിന് പിന്നീട് കൈപ്പേറിയ അനുഭവങ്ങളാണ് ഉണ്ടായത്. ഭാര്യയുടെ നഷ്ടം, ധാർമ്മിക പരാജയങ്ങൾ, പെൺമക്കളുമായി ബന്ധപ്പെട്ട ദാരുണ സംഭവങ്ങൾ എന്നിവയാൽ അദ്ദേഹത്തിൻ്റെ പൈതൃകം ശാശ്വതമായി കളങ്കപ്പെട്ടു. തിന്മയുമായി സന്ധി ചേർന്നാൽ ഉണ്ടാകാവുന്ന അനന്തരഫലങ്ങളുടെ പാഠം നമുക്കിവിടെ കാണാം. അങ്ങേയറ്റത്തെ ദുഷ്ടതയ്ക്കെതിരായ ദൈവത്തിൻ്റെ ന്യായവിധിയെ ഉദാഹരിക്കുവാൻ ഈശോയും പുതിയ നിയമ രചയിതാക്കളും സോദോമിനെ പരാമർശിക്കുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള അധ്യായങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ ഇപ്രകാരമാണ്. ഒന്ന്, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ അവിടുത്തെ സമയക്രമത്തിലാണ് നിറവേറ്റപ്പെടുന്നത്. അതിനാൽ നാം അക്ഷമരാകുകയോ സ്വയം വ്യതിചലിക്കുകയോ അരുത്. അബ്രാഹമും സാറയും ഒരു കുഞ്ഞിനായി പതിറ്റാണ്ടുകളായി കാത്തിരുന്നു. അവരുടെ ക്ഷമയില്ലായ്മ ഹാഗാറിലൂടെ കാര്യങ്ങൾ സ്വന്തം കൈകളിലേക്ക് എടുക്കാൻ അവരെ പ്രേരിപ്പിച്ചു. അതിൻ്റെ വിനാശം അവർ പിന്നീട് നേരിടേണ്ടി വന്നു. എന്നിരുന്നാലും ദൈവം വിശ്വസ്തനായി തുടർന്നു. ഇസ്ഹാക്കിൻ്റെ ജനനത്തോടെ തൻ്റെ സമയത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവം തൻ്റെ വാഗ്ദാനം നിറവേറ്റി. ദൈവഹിതം നിറവേറ്റുവാൻ ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി നമുക്ക് കാത്തിരിക്കാം.
രണ്ട്, ആചാര അനുഷ്ഠാനങ്ങളെക്കാൾ വിശ്വാസത്തിനാണ് പ്രാധാന്യം. അബ്രാഹം ദൈവത്തെ വിശ്വസിച്ചു, പരിച്ഛേദനത്തിനോ ന്യായപ്രമാണത്തിനോ മുമ്പ് തന്നെ. അത് അവന് നീതിയായി കണക്കാക്കപ്പെട്ടു. ഉൽപ്പത്തി പതിനഞ്ച് ആറ്. ആചാരങ്ങളാലല്ല, വിശ്വാസത്താലാണ് നാം രക്ഷിക്കപ്പെടുന്നത് എന്ന് കാണിക്കാൻ പൗലോസ് പിന്നീട് ഇത് എടുത്തു കാണിക്കുന്നുണ്ട്. ബാഹ്യ പ്രവൃത്തികളെക്കാൾ വിശ്വാസമുള്ളൊരു ഹൃദയമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. യഥാർത്ഥ നീതി ആരംഭിക്കുന്നത് അവനിൽ വിശ്വസിക്കുന്നതിലൂടെയും അത് നടപ്പിലാക്കുന്നതിലൂടെയുമാണെന്ന് നാം സ്മരിക്കണം. മൂന്ന്, പ്രാർത്ഥനയ്ക്ക് ദൈവത്തിൻ്റെ ഹൃദയത്തെ ചലിപ്പിക്കുവാൻ കഴിയും. സോദോമിന് വേണ്ടിയുള്ള അബ്രാഹത്തിൻ്റെ മധ്യസ്ഥത ധീരവും എളിമയുള്ളതുമായ പ്രാർത്ഥനയുടെ ശക്തമായ ഉദാഹരണമാണ്. നഗരം പാപം മൂലം ഒഴിവാക്കപ്പെട്ടില്ലെങ്കിലും ദൈവം അബ്രാഹത്തെ പ്രതി ലോത്തിനെ രക്ഷിച്ചു. അബ്രാഹത്തെ പോലെ നമ്മുടെ കുടുംബങ്ങൾക്കും സമൂഹങ്ങൾക്കും വഴിതെറ്റിയവർക്കും വേണ്ടി ദൈവത്തിൻ്റെ കരുണയിലും നീതിയിലും ആശ്രയിച്ചുകൊണ്ട് നാമും മധ്യസ്ഥത വഹിക്കണം. നാലാമതായി, ദൈവത്തിൻ്റെ കരുണ എളിയവരിലേക്കും നഷ്ടപ്പെട്ടവരിലേക്കും എത്തിച്ചേരുന്നു. മരുഭൂമിയിലെ ഹാഗാറായാലും സോദോമിലെ ലോത്തായാലും ദുരിതത്തിലായവരോട് ദൈവം കരുണ കാണിച്ചു. ദൈവം നമ്മുടെ വേദന കാണുകയും നമ്മുടെ നിലവിളി കേൾക്കുകയും ചെയ്യുന്നു. ആരും ദൈവീക കരുണയ്ക്ക് അതീതരല്ല. ഈശോയും അപ്രകാരമാണ് തൻ്റെ പരസ്യ ജീവിതകാലത്ത് പ്രവർത്തിച്ചത്. ഒരു പ്രാർത്ഥനയോടെ നമുക്ക് അവസാനിപ്പിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ വീഴ്ചകളിലും അങ്ങ് വിശ്വസ്തനായി ഞങ്ങളെ പരിപാലിക്കുന്നതിന് നന്ദി പറയുന്നു. അങ്ങയുടെ വാഗ്ദാന നിവൃത്തിക്കായി ക്ഷമയോടെ കാത്തിരിക്കുവാനും അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അബ്രാഹത്തെ പോലെ വിശ്വസിച്ച് ഞങ്ങളുടെ വിശ്വാസവും നീതിയായി കണക്കാക്കപ്പെടുവാൻ സഹായിക്കണമേ. മറ്റുള്ളവർക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ മധ്യസ്ഥത വഹിക്കുവാനുള്ള സന്നദ്ധത ഞങ്ങൾക്ക് നൽകണമേ. പാപ സാഹചര്യങ്ങളിലും അങ്ങയുടെ കാരുണ്യം ദർശിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ. കുറുക്കുവഴികൾ സ്വീകരിക്കാനോ പാപത്തിലേക്ക് പിന്തിരിയുവാനോ ഞങ്ങൾ പ്രലോഭിക്കപ്പെടുമ്പോൾ കരുതലോടെ ഞങ്ങളെ മുന്നോട്ട് നയിക്കണമേ. ഞങ്ങൾ അങ്ങയുടെ ഉടമ്പടിയിൽ നിലനിൽക്കട്ടെ, അങ്ങയുടെ കൃപയിൽ ആശ്രയിക്കട്ടെ, അങ്ങേക്ക് വേണ്ടി പൂർണ്ണമായി ജീവിക്കട്ടെ. ആമേൻ.